ഭൂമി വിട്ട് അന്യഗ്രഹങ്ങളിലുള്ള മനുഷ്യവാസം ദശാബ്ദങ്ങൾക്കപ്പുറം സംഭവിച്ചേക്കാമെന്ന് നാസയുടെ മുൻ ബഹിരാകാശ സഞ്ചാരി steve smith. സുനിത വില്യംസ് ഉൾപ്പെടുന്ന ബഹിരാകാശ സംഘം വൈകാതെ മടങ്ങി വരുമെന്നും സ്മിത്ത് പറഞ്ഞു. കൊച്ചിയിലെ അന്താരാഷ്ട്ര AI കോൺക്ലേവിനിടെ മാധ്യമങ്ങളുമായി സംസാരിക്കുകയായിരുന്നു സ്മിത്ത്. ഒരു ബഹിരാകാശ യാത്രികനെ അടുത്തു കണ്ടാൽ ചോദിക്കാനായിരം ചോദ്യങ്ങളുണ്ടാകും. നാസയുടെ ചിറകിലേറി ആകാശങ്ങൾ കീഴടക്കിയ steve lee smith കൊച്ചിയിലെത്തിയപ്പോഴും നിറയെ ചോദ്യങ്ങൾ. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലെത്താൻ ഇനിയും വൈകുമോ എന്നായിരുന്നു ആദ്യം അറിയേണ്ടത്. ചില പരിശോധനകൾ കൂടി പൂർത്തിയാക്കണം ബഹിരാകാശ സംഘത്തെ തിരിച്ചെത്തിക്കാനെന്ന് സ്മിത്ത് പറഞ്ഞു. ഏതൊരു ബഹിരാകാശ സഞ്ചാരിയും ആഗ്രഹിക്കുന്നത് കൂടുതൽ സമയം ബഹിരാകാശത്ത് നിൽക്കാനാണെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു ഗ്രഹങ്ങളിലേക്ക് മനുഷ്യർ ചേക്കേറുമോ എന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിനായി എല്ലാവരും കാതുകൂർപ്പിച്ചിരുന്നു. ഇനിയും കാലങ്ങൾ എടുക്കുമെന്നാണ് മറുപടി. 100 വർഷത്തിനിടെയൊന്നും മനുഷ്യൻ കൂട്ടമായി മറ്റ് ഗ്രഹങ്ങളിലേക്ക് പോകില്ല എന്നും സ്മിത്ത് വിശദീകരിച്ചു. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിനെ ചെറുതായി കാണുന്നില്ല എന്നും സ്മിത്ത് പറഞ്ഞു. സ്പേസ് 2.0-യ്ക്ക് തുടക്കം കുറിച്ചത് അവരാണ്. 15 വർഷം മുൻപ് പലരും അവരെ കളിയാക്കി ചിരിച്ചുവെന്നും സ്മിത്ത് പറഞ്ഞു. ഇന്ത്യൻ ബഹിരാകാശ ദൗത്യങ്ങൾ ലോകത്തിന് മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. 4 തവണ നിരസിച്ച ശേഷമാണ് തന്നെ നാസ ബഹിരാകാശ ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത് എന്നും സ്മിത്ത് പറഞ്ഞു. നാസയ്ക്കായി 16 ലക്ഷം മൈലാണ് steve smith ബഹിരാകാശത്ത് സഞ്ചരിച്ചത്. 7 ബഹിരാകാശ നടത്തങ്ങളും പൂർത്തിയാക്കി. News desk Magnavision.